നമസ്കാരം. അൻവറിനെ ഇനി ഇല്ലാതാക്കാനായിരിക്കും പിണറായിയുടെയും സി പി എമ്മിന്റെയും നീക്കം. അതിന് പിണറായിയുടെ പൂർണ്ണ സമ്മതം സി പി എമ്മിന് ഉണ്ട് എന്നതും ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിന് ഏത് വഴിയും പിണറായി സ്വീകരിക്കുമെന്നതും ഉറപ്പ്. കാരണം പിണറായിക്ക് തന്റെ വിശ്വസ്തരെ സംരക്ഷിച്ചേ മതിയാകൂ. ഇന്നലെ വന്ന അൻവറിനെ സംരക്ഷിക്കുകയല്ല തന്റെ ദൗത്യമെന്ന് പറഞ്ഞു കഴിഞ്ഞു പിണറായി. അതിനുള്ള ഒരു പോംവഴി പിണറായിക്ക് വീണ് കിട്ടിയിട്ടുമുണ്ട്. കാരണം കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരി അൻവറിനെതിരെ പ്രധാനമന്ത്രി മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. പി വി അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷ, cyber information security, intelligence bureau, C B I എന്നിവയുടെ നേതൃത്വത്തിൽ ദേശീയ ഏജൻസികളെ ഉൾപ്പെടുത്തി സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉന്നത അന്വേഷണം അനിവാര്യമാണ്. പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ പി വി അൻവറിനെ ദേശീയ ഏജൻസികൾ എത്രയും വേഗം ചോദ്യം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം അത് അട്ടിമറിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഗോവിന്ദൻ നമ്പൂതിരിയുടെ പരാതിയിൽ പറയുന്നുമുണ്ട്. ആരോപണങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ അൻവറിനെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കണം, പരാതിയിൽ പറയുന്നു. പരാതികൾ കൃത്യമായി അന്വേഷിച്ചാൽ കാര്യങ്ങൾ കൈവിടുമെന്നാണ് കരുതുന്നത്. കാരണം മുഖ്യമന്ത്രി അത്രമേൽ ക്ഷോഭിച്ചിരിക്കുകയാണ്. C P M M L A P V അൻവറിനെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി PINARAYI VIJAYAN രംഗത്തെത്തിയത് അന്വേഷണം നടക്കുമെന്ന് ഉറപ്പായതോടെയാണ്. ഒരു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിലുള്ള പ്രവർത്തനമല്ല പി വി അൻവറിൻ്റേത്. പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ ചെയ്യേണ്ടിയിരുന്നത്. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമല്ലെന്നും കോൺഗ്രസിൽ നിന്ന് വന്നയാളാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അൻവർ തന്നെ പറയുന്നു ഞങ്ങളെയെല്ലാം പാർട്ടി നിയോഗിച്ചതാണെന്ന്. അങ്ങനെയെല്ലാമുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിലും പെടുത്താമായിരുന്നു. പിന്നീടാകാമായിരുന്നു പരസ്യ നടപടി. അങ്ങനെയാണ് സാധാരണ നിലയിൽ പോകേണ്ടത്. അതല്ല സംഭവിച്ചത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അൻവർ I P S ഉദ്യോഗസ്ഥൻ സുജിത് ദാസിന്റെ കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടത് മോശമായ പ്രവണതയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കണ്ടത്. അതിനുശേഷമാണ് എന്നെ വന്ന് കണ്ടത്. അഞ്ചു മിനിറ്റ് സംസാരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ ഞാനും തുടരുമെന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കാനും മറന്നില്ല. എന്നാൽ പി ശശി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വ്യക്തിയുമാണ്.
മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലുള്ള പരിശോധനയുമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്വേഷണത്തിന്റെ വാൾ അൻവറിനെതിരെ പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. അജിത് കുമാർ അനുഭവിച്ച അതേ മാനസിക സമ്മർദ്ദം അൻവറും അനുഭവിക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. കേന്ദ്രത്തിന്റെ അന്വേഷണമാകുമ്പോൾ അൻവർ കുറച്ച് ബുദ്ധിമുട്ടുമെന്നും പിണറായി കരുതുന്നു. Ajith Kumar R S S നേതാക്കളെ കണ്ടത് വിവാദമാക്കിയ സാഹചര്യത്തിൽ അൻവറിനെതിരെ ശക്തമായ നീക്കമായിരിക്കും കേന്ദ്രവും നടത്തുക. ഗവർണർ ഇതെല്ലാം പ്രത്യേകം പരിശോധിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഭരണമുന്നണിയിലെ M L A P V Anwar ഉന്നയിച്ച ആരോപണത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടത് അങ്ങനെയാണ്. അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ രാജ്ഭവൻ മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചു. മന്ത്രിമാരുൾപ്പെടെ നിരവധി പേരുടെ phone A D G P ചോർത്തിയെന്ന് അൻവർ നേരത്തെ ആരോപിച്ചിരുന്നു. എം എൽ എയുടെ ഫോൺ ചോർത്തൽ ആരോപണം ഗുരുതരമാണെന്ന് ഗവർണർ വ്യക്തമാക്കി. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തുന്നതിനായി അൻവർ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും ഇത് ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനിടെ A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉന്നയിച്ച ആരോപണങ്ങളും തുടർന്നുണ്ടായ വിവാദങ്ങളും വേഗത്തിൽ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. വിവാദങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത മങ്ങലേൽപ്പിച്ചുവെന്ന് കരുതി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. വിഷയത്തിൽ കരുതലോടെയുള്ള സമീപനം സ്വീകരിക്കുന്ന സി പി എം പ്രാഥമികമായി ഊന്നൽ നൽകുന്നത് അൻവർ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലാണ്. എന്തായാലും ഇത് എത്രത്തോളം വിജയിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. അൻവറിനെ ശാന്തനാക്കാനുള്ള നടപടികളൊന്നും വിജയിച്ചിട്ടില്ല. എന്നാൽ അൻവറിനെതിരെ അന്വേഷണം വന്നാൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്നും പറയാനാവില്ല. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ സി പി എമ്മിന്റെ പതിനാറാം അടിയന്തരം ആഘോഷിക്കേണ്ടിയും വരും. ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. അതിനാലാണ് അദ്ദേഹം ഏറെ നാൾ മിണ്ടാതിരുന്നത്. എന്നാൽ സി പി ഐ നേതാക്കൾ സർക്കാരിനെയും മുന്നണിയെയും ശിഥിലമാക്കുന്ന നീക്കങ്ങൾ നടത്തുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ സംസാരിച്ചതും. നന്ദി.